ഒരു മനുഷ്യൻ താൻ കാര്യമായിട്ട് തന്റെ ലൈഫ് സ്റ്റോറിയും താൻ ജീവിതത്തിലൂടെ കടന്നുപോയ സ്ട്രഗിളും ഒക്കെ ഇങ്ങനെ പറയുന്നതിന്റെ അടുക്ക് കുറച്ചാളുകൾ അപ്പുറത്ത് നിന്നും കളിയാക്കി ചിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അത്തരത്തിലുള്ളൊരു സംഭവമാണ് ഇന്നലെ ബിഗ് ബോസിൽ അരങ്ങേറിയത്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്നലെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ ഒരു സമരം കാണിച്ചുകൊണ്ടാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ ഒരു സമരത്തെ പറ്റി എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എന്റെ ചേച്ചി ഒന്നും പറയണ്ട, നമ്മുടെ ഗ്യാസ് മൊത്തം തീർന്ന് ആകെ കൂടി കുറച്ച് ഭക്ഷണം നമുക്ക് കിട്ടുന്നുള്ളൂ.
ഓ, അപ്പൊ സംഭവം ഗ്യാസ് തീർന്നാണ് പ്രശ്നം അല്ലേ? എന്തായാലും സംഭവം കോമഡി ആയിക്കണ കേട്ടോ. ഇനി സമരത്തിന്റെ ഭാഗമായിട്ട് നെവിൻ എണീറ്റ് ഇന്നൊരു പ്രസംഗം നടത്തുന്നുണ്ട്. ഒരു ഒന്നൊന്നര പ്രസംഗമാണ് മക്കളെ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ബഹുമാനപ്പെട്ട വിഷങ്ങളെ, അതെ, കൂടിയ വിഷം, ചെറിയ വിഷം, അങ്ങനെ എല്ലാ വിഷങ്ങളെ നിങ്ങളുടെ സ്വഭാവത്തിനാണ് ഇപ്പൊ ഇത് തീർന്നേക്കുന്നത്.
അതെ, നല്ല ആളെയാണ് എണീറ്റ് നിർത്തി സംസാരിപ്പിച്ചേക്കുന്നത്. ആൾ അഭിസംബോധന ചെയ്യണ ബഹുമാനപ്പെട്ട വശങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് അങ്ങനെ ഒരു സാധനം ഇഷ്ടം. ഇനി നെവിന്റെ ഒരു നീണ്ട പ്രസംഗമുണ്ട് മക്കളെ, അത് വല്ലാത്തൊരു പ്രസംഗമാണ്. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കയറി വന്ന അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഹൃദയത്തിന്റെ ആഘാതങ്ങളിൽ കയറി നിങ്ങൾ ചൊരണ്ടി, അനുമോളെ നിങ്ങൾ ചൊരണ്ടിയതിന് എല്ലാവരും ഇത് അനുഭവിക്കണം.
അത് ശരി, അനുമോള് ചൊറിഞ്ഞാലാണല്ലേ ഗ്യാസ് തീർന്നത്. നല്ലൊരു കമ്പാരിസൺ തന്നെ കേട്ടോ. എന്തായാലും അതവിടെ തീരുന്നു. ഇനിയുള്ളത് ബിഗ് ബോസിന് അടുത്ത പണിപ്പുര ടാസ്ക് ആണ്. ടാസ്ക് എന്താണെന്ന് വെച്ചാണെങ്കിൽ രണ്ട് മത്സരാർത്ഥികളായിട്ട് മുന്നോട്ട് വന്ന് പരസ്പരം ഡിബേറ്റ് ചെയ്യുക. ആ ഡിബേറ്റിൽ വിജയിക്കുന്ന ഒരാൾക്ക് പോയിന്റ് കിട്ടും. അങ്ങനെ വിജയിക്കുന്നവരിൽ ഒരാളെ പണിപ്പുരയിലേക്ക് പോകാൻ വേണ്ടി തിരഞ്ഞെടുക്കാം. ഇതാണ് ടാസ്ക്. അപ്പൊ ആദ്യമായി ഇവിടെ ടാസ്കിന് വേണ്ടി കൊമ്പ് കോർക്കാൻ പോകുന്നത് കലാഭവൻ സരികയും നൂറയുമാണ്. അവർക്ക് ഡിബേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പോകുന്ന ടോപ്പിക്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടോക്കാം.
ടോപ്പിക്കുകൾ: ഹോട്ട് സീറ്റിൽ വ്യക്തിഗത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുള്ളതല്ല എന്ന് സരികയും വ്യക്തിഗത ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് നൂറയും വാദിക്കുക.
നമ്മൾ
ആ ബെസ്റ്റ്, നമ്മുടെ ശാരിക കിട്ടുള്ള കൊട്ടാണല്ലേ. എന്തായാലും ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ടോപ്പിക് തന്നെ. എന്തായാലും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കലാപം സാരിക എന്ത് പറയുന്നു എന്നുള്ളത് കണ്ടോക്കാം.
എന്തടിസ്ഥാനത്തിലാണോ വിളിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടാവും. അപ്പൊ അത് ചോദിക്കാനും ഒരു കഴിവും ഇല്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കും, അല്ലെങ്കിൽ അവരെ ദേഷ്യപ്പെടുത്തുക, അവരെ ഇൻസൾട്ട് ചെയ്യാന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമായിരിക്കും അവരുടെ വ്യക്തിപരമായ.
അതെ അതെ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ഡിസ്കഷൻ നടത്തിയതാണ് അല്ലേ. ഒരു തരത്തിലും ഇത്തരം വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിനോട് നമുക്കൊരു യോജിപ്പുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് നൂറൊക്കെ എന്താണ് പറയാനുള്ളതെന്നുള്ളത് കണ്ടോക്കാം.
ഇവർക്ക് പൈസ കൊടുത്ത് വിളിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി, നമ്മൾ പറയും ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ട്രിഗർ ചെയ്യിപ്പിക്കും. സോ അത് ഓക്കെ ആണെങ്കിൽ മാത്രം അവിടെ വന്നിട്ട് കുത്തിരിക്കാന്ന് പറയും. അല്ലാണ്ട് നിങ്ങളെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ചോദിക്കൂല, അതൊന്നും ഇല്ല എന്നൊന്നും
അതെ, അതും ഒരു പോയിന്റ് ആണല്ലേ. എല്ലാം പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടാണ് ഇത്തരം ഒട്ടുമിക്ക ഇന്റർവ്യൂകളും നടക്കാറുള്ളത്. എല്ലാം അവതാരികയും ഗസ്റ്റും തമ്മിലൊരു ഡീലല്ലേ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഗതികളാണ്. എനിക്കെന്തോ ഡിബേറ്റിൽ കലാഭവൻ സരികയെക്കാളും കുറച്ചുകൂടെ മികച്ചതായിട്ട് തോന്നിയത് നൂറയാണ്. ഇനി നമുക്കൊരു ജഡ്ജസിന്റെ റിസൾട്ട് ഒന്ന് കണ്ടോക്കാം.
ബിഗ് ബോസ്
ബോസ് ഈ റൗണ്ട് ജയിച്ചിരിക്കുന്നത്.
സരികേച്ചിയാണ്.
സരികേച്ചിയാണ്. അതിന് 2 മിനിറ്റും ഒരേ ഫ്ലോയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്ന കാരണത്താൽ ഞങ്ങൾ ഐക്യകണ്ഠേന.
ശാരികന്റെ മുഖത്തുള്ള പുച്ഛം നോക്കിക്കാണ്, ഇവരൊക്കെ എവിടുന്ന് വരുന്നടേ എന്നുള്ളൊരു പുച്ഛം അല്ലേ. എന്തായാലും ഈ റിസൾട്ട് ഞാൻ അൺസാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കുറച്ചുകൂടെ എനിക്ക് മികച്ചതായിട്ട് തോന്നിയത് നൂറനെയാണ്. ഇനി അടുത്തത് ശൈത്യവും നെവിനും തമ്മിൽ. ടോപ്പിക് എന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ ഏറ്റവും യോഗ്യൻ താനാണെന്ന് വാദിക്കുക. ഇനി ഇതിൽ നമുക്ക് ശൈത്യയുടെ വാദമൊന്ന് കണ്ടോക്കാം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് shythya സന്തോഷ്. പല ആൾക്കാരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മരപ്പാവയാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു പ്രതിമയാണ്, എന്നെ കൊണ്ട് ഒന്നും പറ്റത്തില്ല, എന്നെ കൊണ്ട് ഒരു കഴിവിനും കൊള്ളത്തില്ല എന്ന് പല ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, അത് സത്യമായിട്ടുള്ള കാര്യല്ലേ, താങ്കളൊരു മരപ്പാവ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. വന്ന ആദ്യ ദിനം തൊട്ട് ഒരു മൂലക്ക് കുത്തിരുന്ന് അനുമോളായിട്ട് സംസാരിച്ചിരിക്കാന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇന്നേ വരെ shythya ഒരു കോൺട്രിബ്യൂഷനും നൽകിയിട്ടില്ല അല്ലേ. ഇനി ഇതിനെന്താണ് നെവിന് മറുപടി പറയാനുള്ളതെന്ന് കണ്ടോക്കാം.
Look at this. Okay, fine. പിന്നെ മരപ്പാവ എന്ന് വിളിച്ചൊരു കാര്യം, നിങ്ങൾ വെറും ഒരു മരപ്പാവയാണ്. കാരണം you know Y, നമ്മുടെ അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ അവരുടെ എന്താണ് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് കേൾക്കുന്ന വെറും ഒരു മരപ്പാവ.
അതെ, അത് കറക്റ്റ് ആണ് കേട്ടോ. നെവിൻ കൊടുക്കാനുള്ള കറക്റ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ. ശൈത്യയെ കുറിച്ച് എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. വെറും അനുമോളുടെ വാരം നോക്കി നടക്കലാണ് shythya, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നെവിന്റെ മറുപടി കേട്ട് shythya നല്ലോണം ട്രിഗർ ആയി കേട്ടോ. പിന്നീട് shythya എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. നമ്മളെന്തായാലും ഒന്ന് കണ്ടോക്കാം.
ക്ലിയർ ചെയ്യാനുണ്ട്. ഞാൻ അനുമോളുടെ പാവാട തുമ്പിലോ ഒന്നിലും ഞാൻ കയറിയിട്ടില്ല.
കഴിഞ്ഞോ?
ഇല്ല, ഇത് ക്ലിയർ ചെയ്യണം, ക്ലിയർ ചെയ്യണം, ക്ലിയർ ചെയ്യണം.
ട്രിഗേർഡ്.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ട്. രേണു ചേച്ചിയുടെ കാര്യത്തിൽ ഞാൻ മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി എന്തൊക്കെ പറഞ്ഞാലും അനുമോളുടെ വാരം തൂങ്ങി തന്നെയാണ് ഇവിടെ shythya നടക്കുന്നത്, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഈ ഡിബേറ്റിൽ വിജയിച്ചത് നെവിനാണ് കേട്ടോ. ഇനി അടുത്ത ഡിബേറ്റ് എന്ന് പറയുന്നത് അഭിലാഷും അക്ബറും തമ്മിലാണ്. ടോപ്പിക് എന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസിൽ ഗ്രൂപ്പിസം മോശമാണെന്ന് അഭിലാഷ് വാദിക്കണം, ഗ്രൂപ്പിസം നല്ലതാണെന്ന് അക്ബർ വാദിക്കണം. ഇനി നമുക്കിതിൽ അഭിലാഷിനെ വാദം കണ്ടോക്കാം.
ഗ്രൂപ്പിസം കളിച്ച് അതിൽ തെറ്റ് ആരുടെ ഭാഗത്താണെന്ന് പോലും നോക്കാതെ സ്വന്തമായിട്ട് ഗ്രൂപ്പ് ആയതുകൊണ്ട് മാത്രം സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന ഒരു പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പല ചെറിയ ചെറിയ കേസുകൾ ഒഴിവാക്കിയിട്ട് സംസാരിക്കേണ്ട സാഹചര്യം.
ഓക്കെ, ഇവിടെ അഭിലാഷ് ടോപ്പിക്കിൽ നിന്ന് മാറി തനിക്ക് വേണ്ടി വാദിക്കുന്ന പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കൊടുത്ത ടോപ്പിക് എന്താണ്? ബിഗ് ബോസിൽ ഗ്രൂപ്പിസം നല്ലതാണോ ഇല്ലേ എന്നുള്ളതാണ് ടോപ്പിക് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ ഗ്രൂപ്പിസം കളിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ടോപ്പിക്. അഭിലാഷിന്റെ വാദം കേട്ടാൽ തോന്നും നിങ്ങൾ ഗ്രൂപ്പിസത്തിലുണ്ടോ ഇല്ലേ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് അഭിലാഷ് വാദിക്കുന്നത് എന്നുള്ളത്. കൃത്യമായി പറഞ്ഞാൽ അഭിലാഷ് ടോപ്പിക്കിൽ നിന്ന് മാറിയിട്ടാണ് വാദിക്കുന്നത്. ഗ്രൂപ്പിസം എന്താണെന്നും അത് ബിഗ് ബോസിൽ നല്ലതാണോ മോശമാണോ എന്നതിനെ കുറിച്ചുമാണ് വാദിക്കേണ്ടത്. ഇനി നമുക്ക് അക്ബറിന്റെ വാദം കേട്ടോക്കാം.
ഗ്രൂപ്പിൽ നിന്നാണ് സൗഹൃദം തുടങ്ങുന്നത്. നമ്മുടെ നിലപാടുകൾ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാം. ഒരാളൊരു പ്രശ്നം വരുമ്പോൾ മാറ്റി നിർത്തി എല്ലാവരോടും 18 പേരെ മാറ്റി നിർത്തി സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ നിലപാട്, നമ്മുടെ വ്യക്തിത്വം പണയം വെക്കാതെ പറയുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ, കറക്റ്റ്. ഇങ്ങനെ വേണം വാദിക്കാൻ. അക്ബർ പറഞ്ഞ രീതി വേണം വാദിക്കാൻ. എനിവേ, ഈ ഡിബേറ്റിൽ വിജയിച്ചത് അക്ബറാണ് കേട്ടോ. ഇനി അടുത്ത ഡിബേറ്റ് എന്ന് പറയുന്നത് ശാരികയും ഒനിലും തമ്മിലാണ്. ടോപ്പിക് എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ തവണ മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് ഈ പറയുന്ന ശാരികയും ഒനിലും പോയിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് രണ്ടുപേരെയും ഡെത്ത് സോണിൽ കുറച്ച് നേരം ഇട്ടിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവന്നതാണല്ലോ. അപ്പൊ ഡെത്ത് സോണിൽ നിന്നും ആദ്യം തിരിച്ചു വരാൻ താനാണ് അർഹൻ എന്ന് വാദിക്കണം. ഇതാണ് ടോപ്പിക്. ഇനി നമുക്കിതിൽ ശാരികനെ വാദം കേട്ടോക്കാം.
സെലക്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിനുവേണ്ടി കളിക്കാനായിട്ട് മറ്റ് മത്സരാർത്ഥികളെയാണ് ബിഗ് ബോസ് തന്നത്. സത്യത്തിൽ എനിക്ക് നല്ല വിയോജിപ്പുണ്ട്. കാരണം മിഡ് എവിക്ഷനിൽ പോകേണ്ടത് ഞാൻ, എനിക്ക് വേണ്ടി കളിക്കേണ്ടത് മറ്റൊരാൾ. സോ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പാകപ്പിഴ, ചിലവരുടെയൊക്കെ പാകപ്പിഴ കൊണ്ട് തന്നെയാണ് അതിൽ കുറച്ച്.
ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. അപ്പൊ ആ കാരണം കൊണ്ട് മിഡ് വീക്ക് സസ്പെൻഷനിൽ പോകാൻ താൻ ഒട്ടും അർഹയല്ല എന്നുള്ളതാണ് ഇവിടെ ശാരിക പറഞ്ഞു വെക്കുന്നത് അല്ലേ? കുറെയൊക്കെ തന്നെ ടീം അംഗങ്ങളുടെ വാഗപ്രയോഗം കൊണ്ട് തന്നെയാണ് ശാരിക മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് പോയത്. ഇതുമായി ബന്ധപ്പെട്ട് ഒനീൻ എന്താണ് പറയണമെന്ന് കണ്ടോക്കാം.
ശാരിക. അപ്പൊ ശാരിക ഒരു കളത്തിൽ ഉറച്ചു നിൽക്കാത്ത ഒരാളാണ്. ശാരികയെ പോലത്തെ ഒരാൾ ഭയങ്കര ട്രിഗർ ചെയ്യുന്ന മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഉപയോഗിക്കുന്നത് വാട്ടർ ഗണ്ണാണ്, ചീറ്റിയാണ് പോകുന്നത്. എല്ലാം മണ്ടനായി ശശിയായി പോകുന്നതാണ്. ഒരു കാര്യത്തിൽ എഴുന്നേറ്റ് കണ്ണുരുട്ടി വെറുതെ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രിഗർ ആവുന്നതാണ്.
അതാണ് ശാരിക ഇട്ട് കൊടുത്തില്ലേ, അതെന്തായാലും നന്നായി. എല്ലാവരും ശാരിക ഡിബേറ്റിന് വരാന്നൊക്കെ പറഞ്ഞപ്പോ നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചില്ലേ? കാരണം ഇങ്ങനത്തെ ശാരികനല്ല നമ്മൾ ഓഫ്ലൈനിൽ കണ്ടിട്ടുള്ളത്. പൊട്ടിത്തെറിക്കുന്ന എന്ത് വിഷയം എടുത്താലും അതിനെക്കുറിച്ച് ഭയങ്കര ധൈര്യത്തോടു കൂടി സംസാരിക്കുന്ന ഒരു ശാരികനായിരുന്നു ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് നമ്മൾ കണ്ടത് അല്ലേ? പക്ഷെ യഥാർത്ഥ ശാരിക ഈ പറഞ്ഞ നനഞ്ഞ പടുകാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ഇനി അടുത്ത ഡിബേറ്റ് ബിന്നി സെബാസ്റ്റ്യനും രേണു ചേച്ചിയും തമ്മിലാണ്. ടോപ്പിക് എന്താണെന്നല്ലേ ഒന്ന് കണ്ടോക്കാം.
ശുചിത്വം സാഹചര്യത്തെ ആശ്രയിച്ചാണെന്ന് രേണുവും സാഹചര്യവും ശുചിത്വവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ബിന്നിയും വാദിക്കുക.
നല്ല ബെസ്റ്റ് ടോപ്പിക് തന്നെ, പ്രത്യേകിച്ച് രേണു ചേച്ചിക്ക് കൊടുക്കാൻ പറ്റിയ ടോപ്പിക് തന്നെ. ഇന്നലെ കൂടി രേണു ചേച്ചിക്ക് ശുചിത്വമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ് അല്ലേ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ബെന്നി സെബാസ്റ്റ്യൻ എന്താണ് പറയണമെന്ന് കേട്ടോക്കാം.
ചേച്ചി പലപ്പോഴും ഒരുങ്ങുന്നതിനും കണ്ണെഴുതുന്നതിനും പൊട്ട് ഇടുന്നതിനും പൗഡർ ഇടുന്നതിനും ഒക്കെ ഒരുപാട് മുൻഗണന കൊടുക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് പോർഷനെങ്കിലും ചേച്ചിയുടെ ശുചിത്വപരമായ, അതായത് ബെഡ് മടക്കി വെക്കുക മുതൽ ഈവൻ മുടി ചീകുന്നതും ഒതുക്കി കെട്ടുന്നതും കിച്ചണിൽ വരുമ്പം.
ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. എന്തായാലും ഇതിന്റെ കൂടുതൽ ബെന്നി ഒരു പോയിന്റ് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണെങ്കിലും ശുചിത്വം എന്ന് പറയുന്നത് പേഴ്സണൽ ചോയ്സ് ആണ്, അതെവിടെ പോയാലും നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നുള്ള രീതിയിലൊക്കെ ബെന്നി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് രേണു ചേച്ചിക്ക് എന്താണ് പറയണമെന്ന് കേട്ടോക്കാം.
വരുന്നതിന് ഒരു മാസം മുന്നെയാണ് ഞാൻ എക്സ്റ്റൻഷൻ വെച്ചിരുന്നത്. എക്സ്റ്റൻഷൻ വെച്ചിരുന്നപ്പോൾ എനിക്ക് ഈ ചെറിയ ചീപ്പ് കൊണ്ട് ചീകാൻ പറ്റില്ല. ചീകുമ്പോൾ തന്നെ ഈ ചെറിയ എക്സ്റ്റൻഷന്റെ സാധനങ്ങൾ, അതായത് ഈ ഒരു കട്ട പോലത്തെ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ ഊരി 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 പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
എന്റെ മോന, എയർ എക്സ്റ്റൻഷൻ കാരണം കുടുങ്ങിക്കണല്ലോ, വന്നപ്പോ തൊട്ട് തുടങ്ങിക്കണില്ലേ എയർ എക്സ്റ്റൻഷൻ എയർ എക്സ്റ്റൻഷൻ എന്നും പറഞ്ഞുകൊണ്ട്. ഇതിപ്പോ രേണുവിന് എയർ എക്സ്റ്റൻഷൻ ചെയ്ത ടീം ഇപ്പൊ കുടുങ്ങിക്കണെന്നുള്ള അവസ്ഥ ആയിക്കണ കാര്യങ്ങൾ. കാരണം അവരിങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ രേണു ചേച്ചി ഇങ്ങനെ നാറ്റിച്ചുകൊണ്ടിരിക്കല്ലേ. എന്തായാലും ഇത് കഴിഞ്ഞ് രേണു ചേച്ചി ഒരു പോയിന്റ് പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ എന്തായാലും ആവുന്ന കണ്ടോക്കാം.
കുളമുണ്ടെന്ന് വെച്ചോ, നമ്മൾ കുളത്തിൽ ചാടാൻ അറിയാത്തവർ എന്തോ ചെയ്യും? നമ്മൾ വെള്ളം വരുന്നോടും വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. സാഹചര്യത്തെ ആശ്രയിച്ച് തന്നെയാണ് ഈ വൃത്തി നോക്കുന്നത്. എന്നോട്
അതെ, അത് കറക്റ്റ് പോയിന്റ് ആണ്. നമുക്ക് എല്ലാ സാഹചര്യത്തിലും നമുക്ക് എപ്പോഴും എല്ലാം ഒരുപോലെ വൃത്തിയിൽ നടക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമുക്ക് വെള്ളത്തിന് ലഭ്യതക്കുറവുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഒരു ദിവസം 2 നേരം കുളിക്കുന്നവർ ഒരു ദിവസം ഒരു നേരം കുളിക്കേണ്ടി വരും. അത് നല്ലൊരു പോയിന്റ് ആണ് കേട്ടോ. ആ പോയിന്റിൽ നമ്മുടെ രേണു ചേച്ചി വിജയിച്ചു. ഇനി അടുത്ത ഡിബേറ്റ് നമ്മുടെ രണ ഫാത്തിമയും അനുമോളും തമ്മിലാണ്. ടോപ്പിക് എന്താണെന്ന് അറിയോ? പ്രായവും ബഹുമാനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്. കൊടുക്കാൻ പറ്റിയ ടോപ്പിക് തന്നെ. ഇതിൽ അനുമോൾക്ക് എന്താണ് പറയണമെന്ന് കേട്ടോക്കാം.
എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രായത്തിൽ മൂത്ത ആൾക്കാരെ ചേച്ചി എന്നും പിന്നെ ചേട്ടന്മാരെന്നും എന്നൊക്കെയാണ് വിളിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. റേണ പല സമയത്തും നല്ല പ്രായത്തിൽ മൂത്ത ആൾക്കാരെ എടോന്നും പോടോന്നും അല്ലെങ്കിൽ എടാ എന്നും റെസ്പെക്ട് ഇല്ലാണ്ട് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അങ്ങനെ റെസ്പെക്ട് ഇല്ലാണ്ട് സംസാരിക്കുന്നത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ഇവിടെ അനുമോൾക്ക് സാധിച്ചിട്ടില്ല അല്ലേ? ഇപ്പൊ അനുമോളുടെ ഈ വാദത്തിൽ ഈസി ആയിട്ട് എനിക്ക് ഖണ്ഡിക്കാവുന്നതേ ഉള്ളൂ. അതായത് പ്രായം എന്താ അല്ലെങ്കിൽ എന്താ, റെസ്പെക്ട് ഇങ്ങോട്ട് തന്നാലേ എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് രന തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ അവിടെ തീർന്ന്. രന അതേമാതിരി തിരിച്ച് ചോദിക്കുന്നുമുണ്ട് കേട്ടോ. നമ്മൾ എല്ലാവരും അങ്ങോട്ട് കണ്ടോക്കാം.
റെസ്പെക്ട് കൊടുക്കേണ്ടത് ഇങ്ങോട്ട് തരുന്ന റെസ്പെക്റ്റിനനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കേണ്ടത്. Respect cannot be demanded. അത് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട ഒരു കാര്യമല്ല.
പിന്നെ പ്രായം ജീവിതാനുഭവം തമ്മിൽ ഒരു ബന്ധവുമില്ല.
അതെ, ഈസി ആയിട്ട് ഇവിടെ അനുമോളെ തന്നെ അടിച്ചിട്ടില്ലേ, അത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞ അടുത്ത ഡിബേറ്റ് ഷാനവാസും അപ്പാണി ശരത്തും തമ്മിലാണ്. വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സൗഹൃദ ബന്ധം ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്ന് ഷാനവാസും അങ്ങനെ ചെയ്യാമെന്ന് അപ്പാണി ശരത്തും വാദിക്കണം. ഇനി നമുക്കിതിൽ അപ്പാണി ശരത്തിന് എന്താണ് പറയണമെന്ന് കണ്ടോക്കാം.
വ്യക്തിയെ മനസ്സിലാക്കുന്ന സൗഹൃദങ്ങളിലൂടെ തൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളും വിചാരങ്ങളും തുറന്നു പറയുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് ഉറച്ചു പറയാൻ സാധിക്കുന്നത്. അതിന്റെ ദുരുപയോഗം എന്നതിനപ്പുറം ഒരാളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉപയോഗശുദ്ധി.
ശരി, അങ്ങനെ കാണില്ലേ. ഉള്ളത് പറയാലോ, അപ്പാണി പറഞ്ഞ എന്താണെന്നുള്ളത് എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടല്ലേ. ഇനി ഇതിന് ഷാനവാസ് എന്തെങ്കിലും മറുപടി കൊടുക്കുമെന്ന് വിചാരിക്കാം. നമുക്ക് ഷാനവാസിന് എന്താണ് പറയാനുള്ളതെന്ന് കണ്ടോക്കാം.
ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ എല്ലാവരും എല്ലാവരുടെ സുഹൃത്തുക്കളാണ്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഈ സൗഹൃദ ബന്ധം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അനീഷ് എന്നെ ഒരുപാട് ദ്രോഹിക്കുന്ന ഒരാളാണ്. അനീഷിനോട് എപ്പോഴും ഞാൻ പറയും, കോടന്നൂർ വളവിലെ മഞ്ഞ പെയിന്റ് അടിച്ച വീട്ടിലോട്ട് ഞാൻ.
ശരി, അതിനിടയിൽ കൂടെ അനീഷിനൊരു കൊട്ട് അല്ലേ. രണ്ടാൾക്കും കിട്ടിയ ടോപ്പിക് എന്ത്, സംസാരിച്ചത് എന്ത്, രണ്ടാളും ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിലാണ് സംസാരിച്ച് വെച്ചിട്ടുള്ളത് അല്ലേ. എനിക്ക് എങ്ങനെയാണിത് കണ്ടപ്പോൾ തോന്നിയത്. ഇനി ഇതിന് വിധി കർത്തവ്യം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
രണ്ടുപേർക്കും എന്താണ് പറയുന്നതെന്നോ ഈ ഒരു ഡിബേറ്റിന്റെ അർത്ഥതലങ്ങളെ കുറിച്ച് ഒരു ധാരണയുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു ടാസ്ക് രണ്ടുപേരും കൊളാക്കിയ പോലെയാണ് ജഡ്ജസ് എന്ന രീതിയിൽ.
അതെ, എനിക്കും അതന്നെയാണ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കറക്റ്റ് ജഡ്ജ്മെന്റ് ആണ് അനീഷിൻ്റെത് അല്ലേ. രണ്ടാളും കിട്ടിയ ടോപ്പിക്കല്ലേ സംസാരിക്കുന്നത്, വേറെ എന്തൊക്കെയോ ആണ് സംസാരിച്ച് വെക്കുന്നത്. എന്തായാലും ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരാളെ വിന്നറായിട്ട് സെലക്ട് ചെയ്യണമല്ലോ, അതാരാണ് അനീഷ് സെലക്ട് ചെയ്യണമെന്നൊന്ന് കണ്ടോക്കാം.
പിന്നെ ഉള്ളതിൽ ഭേദം ഞങ്ങൾക്ക് തോന്നിയത് ശരത്തിനെയാണ്.
Hello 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 hello,
ശരത്തിന് അഭിനന്ദനങ്ങൾ. 150 പോയിന്റുകൾ ലഭിച്ചിരിക്കുന്നു.
ഇതിൽ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ് കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല നോക്കി. പുള്ളിക്കാരൻ ഇതൊക്കെ പേഴ്സണലാക്കി എടുത്താണെന്ന് തോന്നുന്നു. ഇവിടെ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കാനില്ല. അനീഷ് പറഞ്ഞത് കറക്റ്റാണ്. അങ്ങനെ 7 ആൾക്കാർ ഇതിൽ വിന്നറായി അല്ലേ. ഇനി ഇതിൽ ഒരാളെ പണിപ്പുരയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻ തുടങ്ങി. അതിന് ചില വാങ്ങണം നമുക്കൊന്ന് കണ്ടോക്കാം.
എനിക്ക് നല്ല
എനിക്ക് പോണം, എന്റെ റൈറ്റാണ് പോണെന്നുള്ളത്. നിങ്ങളാരാ തീരുമാനിക്കാൻ?
എനിക്ക് വിശ്വാസമുണ്ട്.
നിങ്ങളാരാ തീരുമാനിക്കാൻ?
എനിക്ക് നല്ല സ്പീഡിൽ സാധനങ്ങൾ മാക്സിമം ഗ്രാബ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
എനിക്ക് പോയാൽ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ പോയിട്ട് ഉണ്ടാക്കിയോ?
എന്തോന്നുള്ളത് ഗുണ്ടായിസോ, എനിക്ക് പോണം, എന്റെ റൈറ്റ് ആണത്, നിങ്ങൾ ആരാ തീരുമാനിക്കുകയാണെന്നൊക്കെ. എന്തായാലും അവസാനം എല്ലാവരും ഈ ഒനിലിന്റെ ഭീഷണിക്ക് വഴങ്ങി കൊടുത്ത് കേട്ടോ. ഒനിലിനെ തന്നെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അത് അങ്ങനെ ഒരു കഥ. ഇനി ഇത് കഴിഞ്ഞ് ആര്യനും ജിസേലും രന ഫാത്തിമും കൂടി ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഞാൻ ആക്ച്വലി എൻ്റെ ഫസ്റ്റ് മനസ്സ് വന്നത് അനുമോളാണ്. വെറുതെ പറഞ്ഞോ, ഇവളെ നീ വിശ്വസിക്കണ്ടടാ. എന്ത് അനുമോൾ ആക്ച്വലി 19 വയസ്സായാൽ മതിയായിരുന്നു. അവളുടെ കരച്ചിലും.
സത്യം, പള്ള ഉറച്ചും അനുമോൾക്ക് വയസ്സുണ്ട്, പക്ഷെ എന്ത് കാര്യം, അതിനുള്ള പക്വത കാണിക്കുന്നില്ല. ഇപ്പോഴും കരിഞ്ഞ് നടക്കാണ്. ഉള്ളത് പറയാലോ, അനുമോൾക്ക് 30 വയസ്സായി എന്നൊക്കെ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അത്രയും പ്രായമുണ്ടെന്നൊന്നും വിചാരിച്ചിട്ടില്ല. എന്റെ മനസ്സിലൊരു 25-26 വയസ്സൊക്കെയാണ്. എന്തായാലും 30 വയസ്സായിട്ട് എന്താ കാര്യം, അതിനുള്ള പക്വത വേണ്ടേ. ഇനി ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് അടുത്തൊരു പണിപ്പൂര ടാസ്ക് കൊടുക്കുന്നുണ്ട്. ഒരു മഡ് ടാസ്ക് ആണത്. അതായത് രണ്ട് ടീമുകളാക്കി തിരിച്ചിട്ട് അവർക്കൊരു 200ഓളം ചെറിയ ചെറിയ കൊടികൾ കൊടുക്കും. അങ്ങനെ ടീമിലുള്ള ഓരോരുത്തരായി ആ കൊടികൾ എടുത്തിട്ട് മഡിൽ കൊണ്ടേ നടണം. ഏറ്റവും കൂടുതൽ നടന്ന ടീം വിജയിക്കും. ഇതാണ് ടാസ്ക്. നല്ല ഫിസിക്കൽ ടാസ്ക് ആണ്. കുറെ അടിയൊക്കെ ഉണ്ടാക്കേണ്ടി വരും. നമ്മളാലും ടാസ്കിന് ചില വാങ്ങണമെന്ന് കണ്ടോക്കാം.
എന്തോന്നല്ലേ ഇത്, തള്ളി മറിയുന്നുണ്ടല്ലേ. ആർക്കെങ്കിലും എന്തെങ്കിലും ഇഞ്ചറി പറ്റാതിരുന്നാൽ മതിയെന്നു. എന്തായാലും ഭയങ്കര ഡേഞ്ചറസ് ടാസ്ക് തന്നെയാണ് കേട്ടത്. എന്തായാലും ടാസ്ക് ഭയങ്കരമായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ട്. അതിനുശേഷം രംഗൊന്ന് കണ്ടോക്കാം.
മണ്ണെടുത്തിട്ട് കണ്ടിട്ട് കാണാൻ പറ്റില്ലട്ടാ.
എന്റെ നെഞ്ചത്ത് ചവിട്ടിയാ ഞാൻ മണ്ണല്ല കല്ലെടുത്തെറിയും.
അല്ല,
ഷാനവാസ് ടെറർ തന്നെ അല്ലേ. എന്റെ നെഞ്ചത്ത് ചവിട്ടിയാൽ ഞാൻ മണ്ണല്ല കല്ലെടുത്ത് എറിയുന്നൊക്കെ. എല്ലാവരും പേടിപ്പിക്കാൻ ഷാനവാസിന് കഴിഞ്ഞിട്ടുള്ളൂ എല്ലാവരും അല്ലേ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിന് ഫൈനൽ റിസൾട്ട് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
വിജയിച്ച ടീം ബിക്ക് അഭിനന്ദനങ്ങൾ.
എന്തോന്നിടെ ഇത്, പിന്നെ സെലിബ്രേഷൻ ആണ് എന്തായാലും കോമഡി. ഇനി ഇത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ജീവിതകഥ പറയുന്ന ടാസ്ക് വരുന്നുണ്ട്. അതിൽ ഇത്തവണ ആദ്യമായി വന്നത് ബെന്നി സെബാസ്റ്റ്യനാണ്. അങ്ങനെ ബെന്നി സെബാസ്റ്റ്യൻ സ്വന്തം അമ്മയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോക്കാം.
എനിക്ക് 3-3 വയസ്സേ ഉള്ളൂ മമ്മി കുവൈറ്റിന് പോകുമ്പം. മമ്മി അവിടെ കിടന്ന ഒരു 20-25 കൊല്ലം കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയത് ഉൾപ്പെടെ അത്രയും സ്പെൻഡ് ചെയ്ത്.
ഓക്കെ, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അമ്മക്കൊരു കയ്യടി കൊടുത്തേ പറ്റൂ അല്ലേ. സ്വന്തം മക്കളെ ഈ നിലയിലെത്തിക്കാൻ വേണ്ടി ആ അമ്മ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ബെന്നി സെബാസ്റ്റ്യൻ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടാണെങ്കിൽ അവിടെ ചെന്നിട്ട് മമ്മിക്ക് കിട്ടിയത് ഗദ്ദാമ ജോലിയാണ്. അതായത് അവിടുത്തെ വീടൊക്കെ ക്ലീൻ ആക്കുക, കക്കൂസ് കഴുകുക, അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവരൊക്കെ അടുക്കുകയും ഫുഡ് കൊടുക്കാതൊക്കെ ഇരുന്നിട്ടുണ്ട്.
ഓക്കെ, വല്ലാത്തൊരു ഇമോഷണൽ സ്റ്റോറി തന്നെയാണ് കേട്ടോ ബെന്നി സെബാസ്റ്റ്യന്റെ. പ്രത്യേകിച്ച് അമ്മയുടെ സ്ട്രഗിളിംഗ് ലൈഫ്, ഇത് വല്ലാത്തൊരു ഇമോഷണൽ സ്റ്റോറി തന്നെയായിരുന്നു. ഇനി ഇത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് shythya യാണ്. shythya തന്റെ അമ്മയെ കുറിച്ച് സംസാരിച്ച് ഇമോഷണൽ ആവുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോക്കാം.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബാക്കിയുള്ള കുട്ടികളൊക്കെ ഡാൻസ് പഠിക്കാൻ പോകുമ്പോൾ അമ്മ ഇങ്ങനെ ജനലിൽ കൂടി നോക്കിയിട്ടുണ്ട്, പൈസ കൊടുക്കാനില്ല, അതുകൊണ്ട് അവർ ഡാൻസിനൊന്നും ചേർക്കത്തില്ലായിരുന്നു. അപ്പോൾ ജനലിൽ കൂടി നോക്കുമ്പോഴേക്കും
ഓക്കെ, shythya ഇവിടെ അമ്മയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അപ്പുറത്ത് aryan എന്തോ തല താഴ്ത്തി ഇരിക്കുന്നുണ്ട് അല്ലേ. പുള്ളിക്കാരൻ എന്തോ നടുവേദന അങ്ങനെ എന്തോ ആണ് സംഭവം. എന്തായാലും aryan ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് തൊട്ട് ബാക്കിൽ ഇരിക്കുന്ന കലാഭവൻ സരിക എന്താക്കി ആര്യനോട് പിന്നോട്ട് കാലിരിക്കാൻ പറഞ്ഞു. ശേഷം കണ്ടോക്കാം.
ഏഷ്യാനെറ്റിൽ തന്നെ കോമഡി സ്റ്റാർസിൽ ജോയിൻ ചെയ്തു. അതൊരു 5 years അങ്ങനെ പോയി. ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള റീസൺ തന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കലാതിലകമായിരുന്നു, മോണോ ആക്ട്, ഡാൻസ്.
ഓക്കെ, കാര്യമായിട്ട് aryan ബാക്ക് പെയിനോട് സഫർ ചെയ്യുന്നുണ്ട് അല്ലേ. കലാഭവൻ സാരിക്ക് വേണ്ട പോലെ സമാധാനിപ്പിക്കുന്നുമുണ്ട്. ഇനിയാണ് ചില സംഭവ ബഹുല മുഹൂർത്തങ്ങൾ അരങ്ങേറുന്നത്. നോന്തലാന്ന് കണ്ടോക്കാം.
കാര്യം ഞാൻ എൻ്റെ ആക്ടിങ് ലൈഫ് ആയിക്കോട്ടെ പ്രൊഫഷണൽ ലൈഫ് ആയിക്കോട്ടെ രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ അത്രയേ ഉള്ളൂ.
ഓക്കെ, നിങ്ങളോട് അവസാനം ശ്രദ്ധിച്ചിട്ടുണ്ടാവും ജിസേലും കലാഭവൻ ശരിക്കും നന്നായി ചിരിക്കുന്നുണ്ട് അല്ലേ. അത് ശൈത്യന്റെ ലൈഫ് സ്റ്റോറി കേട്ട് ചിരിക്കുമെന്നല്ലേ കേട്ടോ. സംഭവം ഞാൻ നേരത്തെ പറഞ്ഞില്ല aryan ഊരവേദനായിട്ട് ബാക്കോട്ടേക്ക് ഇരുത്തി എന്നുള്ളത്. അങ്ങനെ അവിടെ വന്നിരുന്ന aryan ഇമോഷണൽ ബേസ്റ്റ് ഔട്ട് ആയിട്ട് ചിരിക്കുന്നുണ്ട്. അത് കാരണമായിട്ട് ഇവർ രണ്ടുപേരും ചിരിച്ചത്. ഇവർ മാത്രമല്ല അപ്പാണി ശരത്തും ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ബാക്കിയുള്ളവർക്ക് ഭയങ്കര അലോസരായി കേട്ടോ. അങ്ങനെ shythya ലൈഫ് സ്റ്റോറി പറഞ്ഞ് അവസാനിപ്പിച്ച മൊമെന്റിൽ ഒരു സംഭവം നടക്കുന്നുണ്ട്. നമ്മളെന്തായാലും കണ്ടോക്കാം.
കാണിക്കുന്നത്. ഇവിടെ ചിരിക്കുവാണ് പലരും ചെയ്തത്. ഞാൻ കണ്ടോണ്ടിരിക്കുക പലരും ചിരിക്കുന്നത് കേട്ടോ.
അഭിക്ക് അങ്ങോട്ട് ഹാലളിക്കുക അല്ലേ? എങ്ങനെ ഹാലളക്കാതിരിക്കും? ഒരാൾ കാര്യമായിട്ട് ലൈഫ് സ്റ്റോറി പറയുന്നതിന്റെ ഇടയിൽ കൂടെ കയറി ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്തായാലും ഹാലെടുക്കും. അഭിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഹാലളിക്കുന്നത് റെന ഫാത്തിമ ചിരിക്കണ കണ്ടിട്ടാണ്. റെന ഫാത്തിമ ഇവിടെ ആര്യനും കലാഭവൻ സരിക്കും ചിരിക്കണ കണ്ടിട്ട് ചിരിച്ചതാണ് സംഭവം. ഏറ്റവും കൂടുതൽ ചിരിച്ചത് റെന ഫാത്തിമ തന്നെയാണ് കേട്ടോ. എന്തായാലും പിന്നീട് റെന ഫാത്തിമ കിട്ടി എല്ലാവരും നല്ല കൊട്ടു കൊടുക്കുന്നുണ്ട് മക്കളെ. ഒനയിലൊക്കെ ആ റെന ഫാത്തിമ ഇട്ടടിക്കാൻ കിട്ടിയ അവസരം നല്ലോണം മുതലാക്കുന്നുണ്ട്. ആരെങ്കിലും കണ്ടോക്കാം.
നീ അറിയരുതല്ല വേണ്ടി നീ കടിക്കാൻ ചേലക്കല്ലേ നീ മനസ്സിലായി? ഓടി പുല്ലേ, ഓടി ഓടി, നീ ചിരിക്ക്, നീ കുട്ടികളെ കളിച്ച് ചിരിക്ക്.
എന്താ ഇതിനൊക്കെ പറയാ? ഇതിനിപ്പോ ഇവർക്കൊന്നും പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ നൽകാനില്ല. എന്നാലും കലാഭവൻ സാർക്ക് ഒരു എക്സ്പ്ലനേഷൻ നൽകാൻ നോക്കുന്നുണ്ട്. നമ്മളെന്തായാലും കണ്ടോക്കാം.
ഞാൻ ചിരിച്ചു ഇവന്റെ കളി കണ്ടിട്ട്. കാരണം എനിക്ക് ആ വോയിസിനെക്കാട്ടും എന്റെ ഇവിടെ ഇരുന്നിട്ട് അപ്പൊ ഞാൻ ചിരിച്ചോണ്ടാ പറഞ്ഞത്.
എന്താ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഒന്നുകിൽ കലാഭവൻ സാർക്ക് എഴുന്നേറ്റ് നിന്നിട്ട് shythyaയോട് നിർത്താൻ പറയണം, എന്നിട്ട് ആരുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം അല്ലേ? അല്ലാണ്ട് ഒരാൾ കാര്യമായിട്ട് ഒരു കാര്യം പറയുന്ന സമയത്ത് അപ്പുറത്ത് അവൻ കളിക്കണ ചിരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ മോശം തന്നെയാണ്. എന്തായാലും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ആരിനപ്പുറത്ത് ഭയങ്കര ജിൽജിലാണ് കേട്ടോ. നമ്മളെന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ മനസ്സിലായില്ലേ? ഞാൻ പിന്നെ കട്ടിച്ച് പിടിച്ചായിരുന്നു ഞാൻ. എനിക്കൊരു പ്രശ്നമുണ്ട്. നീ വിളി.
എന്തായാലും ചെക്കൻ അവിടെ കളി മക്കാറിഷ്ട, അത് ഏറ്റുപിടിക്കാൻ പണി ശരത്തു. ഇതിനൊക്കെ എന്താ പറയാ? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഈ ചിരിച്ചതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ ബെന്നി സെബാസ്റ്റ്യന് ആരും കൊടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും അങ്ങൂടി കണ്ടു നിർത്താം.
നിർത്താത്ത സാധനമായിരിക്കും. എന്റെ ഇമോഷൻ ബേസ്റ്റ് ആണ്, അത് ഞാൻ പറഞ്ഞത്.
നീ അത് അവരെ ജസ്റ്റിഫൈ മീൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അപ്പൊ ജസ്റ്റിഫൈ ചെയ്താൽ മതി.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് ഭയങ്കര പെയിൻ എടുത്തപ്പോൾ ആ പെയിൻ എടുത്ത് ഞാൻ കിടന്നപ്പോൾ എനിക്ക് ഇമോഷൻ ബേസ്റ്റ് ആയി.
നീ പെയിനായിട്ട് പറഞ്ഞെന്നല്ലേ നീ പറഞ്ഞേ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
അതെ, പുള്ളിക്കാരൻ ഇമോഷണൽ ബേസ്റ്റ് ആയി. അതായത് ബാക്ക് പെയിൻ വന്നപ്പോ താനേ ചിരി വന്നു പോലും. ഇതിനൊക്കെ എന്താ പറയല്ലേ? എന്തായാലും ഇതിന് മിക്കവാറും വീക്കെൻഡിന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാര്യമായിട്ട് നടന്നിട്ടുള്ളത്. കൂടുതലായിട്ട് നമുക്കിവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.